ഓൾമോസ്റ്റ് ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ പെട്ടെന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്തൊരു വിദേശ താരത്തെ പറ്റി ആലോചിക്കുമ്പോൾ തന്നെ സ്റ്റീവൻ ജോറ്റിച്ചിന്റെ പേര് തന്നെയായിരിക്കും ആദ്യം വരുന്നത്. കാരണം ഈയിടെയായിട്ട് റൂമേഴ്സ് വളരെ ശക്തമായിരുന്നു. അദ്ദേഹവുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് ടോക്സ് നടത്തിയെന്ന് റൂമേഴ്സൊക്കെ വന്നിരുന്നു. സോ ഇത് റിലേറ്റഡ് ആയിട്ട് മാർക്കസ് ഒരു പുതിയ അപ്ഡേറ്റ് നൽകിയിരിക്കുകയാണ്. സ്റ്റീവൻ ജോറ്റിച്ച് ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇല്ല എന്ന രീതിയിലാണ് മാർക്കസിന്റെ ആ ഒരു ട്വീറ്റ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഓണത്തിനിടെ പുട്ട് കച്ചവടം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇതിനിടെ മറ്റൊരു റൂമർ കൂടി വരുന്നു. മറ്റൊന്നുമല്ല, ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ സിൻഹോ ഗാനോ എന്ന താരവുമായിട്ട് ഒരു ഡീലിലേക്ക് എത്താൻ പോകുന്നു എന്ന തരത്തിലുള്ള റൂമേഴ്സാണ് മറ്റൊരു രീതിയിൽ വരുന്നത്. എന്നാൽ ഈ ഒരു റൂമർ വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ട്രസ്റ്റഡ് ആയിട്ടുള്ള സോഴ്സസ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇത് ജസ്റ്റ് ഒരു റൂമറായിട്ട് മാത്രം കാണാം. അത് മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബാണ്, ഇനിയും ഒരുപാട് റൂമർ നമ്മൾ ചിലപ്പോൾ കേട്ടേക്കാം. എന്തായാലും ഈ ഒരു ആഴ്ചയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു സൈനിങ് കാണാനുള്ള ചാൻസ് തന്നെയാണ് വളരെ കൂടുതൽ. എന്തായാലും ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മറ്റൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സോ ജസ്റ്റ് ഒന്ന് പഴയ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു ഹൺഡ്രഡ് കെ ആണ്. Bye guys.